എട്ടാമത്തെ കാര്യം സഹോദരങ്ങളെ, ഒരുപാട് ആളുകൾ റമദാൻ മാസത്തിന്റെ ആദ്യത്തെ മഗ്രിബിലോ അല്ലെങ്കിൽ ആദ്യത്തെ ഫജ്റോ മുതൽ തന്നെ ജമാഅത്തിൽ ഒരുപാട് ആളുകൾ വർദ്ധിക്കുന്നത് കാണാൻ സാധിക്കും. നമ്മൾ ചിന്തിച്ചു പോകും, എവിടെ നിന്നാണ് ഇവരിപ്പോൾ എത്തിയിട്ടുള്ളത്? ആകാശത്തുനിന്നും ഇറങ്ങി വീണതാണോ, അതല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും മുളച്ചു പൊങ്ങിയതാണോ? ഓരോ മഹല്ലിലും നേരത്തെ കാണാത്ത അത്രയും ആളുകളെ നിസ്കാരത്തിന് കാണാൻ സാധിക്കും. അതിലല്ല അബദ്ധം എന്ന് പറയുന്നത്. പക്ഷേ ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതാ ശവ്വാലിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ അവരെ പിന്നീട് ജമാഅത്ത് നിസ്കാരത്തിന് കാണാനില്ല. മസ്ജിദിലുള്ള ആളുകൾ അത് പകുതിയായി പോകുകയാണ്, അതല്ലെങ്കിൽ വളരെ കുറഞ്ഞു പോകുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുക, റമദാനിൽ മാത്രമാണ് ജമാഅത്ത് നിസ്കാരം, റമദാനിൽ മാത്രമാണ് മസ്ജിദുകളിലേക്ക് വരേണ്ടത് എന്നുള്ള ധാരണ തിരുത്തുക. അത് റമദാനിൽ ആളുകൾക്കുള്ള വലിയൊരു അബദ്ധമാണ്. മറിച്ച് നീ എല്ലാ സമയത്തും ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ, പുരുഷനാണെങ്കിൽ മസ്ജിദിലേക്ക് വരിക, ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളത് നിനക്ക് നിർബന്ധമായ കാര്യമാണെന്നുള്ളത് ഒരുപാട് തെളിവുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ നമ്മൾ മനസ്സിലാക്കുക, റമദാനിന്റെ റബ്ബ് തന്നെയാണ് ശഅബാനിലെയും റബ്ബ്, ആ റബ്ബ് തന്നെയാണ് ശവ്വാലിലെയും റബ്ബ്. എല്ലാ മാസങ്ങളിലും ഒരു റബ്ബേ നമുക്കുള്ളൂ. അതുകൊണ്ട് റമദാനി മാത്രമായി ഇബാദത്തുകൾ ചെയ്യുക, പിന്നീട് പാടെ ഉപേക്ഷിക്കുക എന്നുള്ളത് സഹോദരങ്ങളെ ഒരിക്കലും പാടില്ലാത്ത ഒരു കാര്യമായി മനസ്സിലാക്കണം.